7 കൂദാശകളാണുള്ളത്. മാമോദീസ, സ്ഥൈര്യലേപനം, കുമ്പസാരം, കുർബാന, രോഗീലേപനം, തിരുപ്പട്ടം, വിവാഹം. ഈ 7 കൂദാശകളിലൂടെ ദൈവം നമ്മിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുകയാണ്. ഞാൻ ഈ 7 കൂദാശകളെയും നോക്കിക്കാണുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. കർത്താവ് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് കാൽവരിക്കുന്നിൻ്റെ നെറുകയിൽ ഒരു വലിയ ജലസംഭരണി, വാട്ടർ ടാങ്കിന് രൂപം കൊടുത്തിരിക്കുകയാണ്. ആ ജലസംഭരണിയിൽ, വാട്ടർ ടാങ്കിൽ ധാരാളം ദൈവാനുഗ്രഹം നിറച്ചു വെച്ചിരിക്കുകയാണ് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ചുകൊണ്ട്. ഈ ലോകത്തിൽ വരാനിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും മതിയാവോളം ദൈവാനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ടാണ് ഈശോ ഈ ജലസംഭരണിയിൽ ദൈവാനുഗ്രഹ ജലം നിറച്ചു വെച്ചിരിക്കുന്നത്. അവിടുന്ന് താഴേക്ക് ഒരു ടണലിറക്കിയിട്ടുണ്ട്. ആ ടണലാണ് കത്തോലിക്ക തിരുസഭ. ആ ടണലിൻ്റെ ഉള്ളിൽ 24 പൈപ്പുകളുണ്ട്. ആ 24 പൈപ്പുകളാണ് വ്യക്തിഗത സഭകൾ അല്ലെങ്കിൽ റീത്തുകൾ എന്ന് പറയും. സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ, ഇങ്ങനെ 24 വ്യക്തിഗത സഭകൾ ചേർന്നതാണ് കത്തോലിക്ക തിരുസഭ. ഈ ഓരോ വ്യക്തിഗത സഭകൾക്കും അതിൻ്റേതായിട്ടുള്ള ഭരണ സംവിധാനങ്ങളുണ്ട്, തലവന്മാരുണ്ട്. സീറോ മലബാർ സഭയുടെ തലവനാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സീറോ മലങ്കര വ്യക്തിഗത സഭയുടെ തലവനാണ് കാർഡിനൽ ക്ലീമിസ് പിതാവ്. ലത്തീൻ സഭയുടെ തലവനാണ് മാർപ്പാപ്പ. മാർപ്പാപ്പയ്ക്ക് മറ്റൊരു ദൗത്യം കൂടിയുണ്ട്. 24 വ്യക്തിഗത സഭകളെയും കോർത്തിണക്കി കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം മാർപ്പാപ്പയ്ക്കാണ്. ഫെയ്ത്ത് ആൻഡ് മോറൽസ്, വിശ്വാസം, ധാർമ്മികത, ഈ കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് മാർപ്പാപ്പയാണ് 24 വ്യക്തിഗത സഭകളുടെയും കാര്യത്തിൽ. മറ്റു കാര്യങ്ങളിൽ അതാത് വ്യക്തിഗത സഭകളുടെ സിനഡുകളാണ് അന്തിമ തീരുമാനങ്ങൾ എടുക്കുക. അത് മാർപ്പാപ്പ അംഗീകരിക്കുന്നു. അപ്പൊ ഇങ്ങനെ 24 വ്യക്തിഗത സഭകൾ ചേർന്ന കത്തോലിക്ക സഭയാകുന്ന ആ വലിയ ടണലിലൂടെയാണ് 7 കുദാശകളിലൂടെ ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത്. ആ ടണലിൻ്റെ താഴെ ഹൊറിസോണ്ടലായിട്ട് ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ 7 ടാപ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. അതാണ് 7 കൂദാശകൾ. കർത്താവ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മൾ ടാപ്പിൻ്റെ അരികിൽ ചെല്ലണം, ടാപ്പ് തുറക്കണം, ദൈവാനുഗ്രഹ ജലം വാങ്ങി കുടിക്കണം. ഇത്രേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ.